Hi, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വ്ളോഗും കാര്യങ്ങളും ഒന്നും തന്നെയല്ല, ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു mutton കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ mutton എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് അരിപ്പ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. വലുതല്ല കേട്ടോ, തീരെ ചെറുതാണ്. പിന്നെ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്ത് രണ്ടായിട്ട് മുറിച്ചതുമാണ്. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, അതൊക്കെ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ്. അതും ഇവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച ശേഷം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം പട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മളിനി അതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവോള ആദ്യം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടുന്നതിന് വേണ്ടിയുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്.
സവാളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. ഞാനിവിടെ 2 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിനുശേഷമാണ് നമ്മൾ ആവശ്യമായ പൊടികൾ ഓരോന്ന് വീതം ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓരോ പൊടികൾ ചേർത്തതിന് ശേഷവും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പോൾ ചേർക്കുന്നത് പെരുംജീരക പൊടിയാണ്. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതും ചേർത്ത ശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതാകുമ്പോൾ എരിവ് കുറവായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മീറ്റ് മസാല പൊടിയാണേ. അതും ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ ചേർക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഓവറായാൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിവിടെ വെള്ളം തോരാനായി മാറ്റി വെച്ച് നമ്മുടെ മട്ടനും കൂടി അതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് mutton വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉപ്പ് കുറച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഉള്ളി വാടാനായിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുക്കറിൽ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.